പാരീസ് ഒളിമ്പിക്സിന്റെ രണ്ടാം ദിനമായ ഇന്ന് ഇന്ത്യയ്ക്ക് നേട്ടങ്ങളുടെ ദിവസമാണ്. ബാഡ്മിന്റണിൽ പി വി സിന്ധു ജയത്തോടെ തുടങ്ങി. മാലദ്വീപ് താരം ഫാത്തിമയെ അനായാസം കീഴ്പ്പെടുത്തിയാണ് സിന്ധു ഇന്ത്യയുടെ പ്രതീക്ഷകൾ ഉയർത്തിയത്. ഈ മത്സരം അടുത്ത മത്സരത്തിനായി വലിയ ഊർജ്ജമാണ് പകരുന്നതെന്ന് മത്സരശേഷം പി വി സിന്ധു പ്രതികരിച്ചു. വനിതകളുടെ പത്ത് മീറ്റർ എയർ റൈഫിളിൽ രമിത ജിണ്ടാൽ ഫൈനലിൽ പ്രവേശിച്ചു. യോഗ്യതാ റൌണ്ടിൽ അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് സ്കോർ നേടി അഞ്ചാമതാണ് രമിത ഫിനിഷ് ചെയ്തത്. ഒളിമ്പിക്സ് ഷൂട്ടിംഗ് ഫൈനലിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് രമിത. ഒപ്പം മത്സരിച്ച ഇളവേണിൽ വാളരിവൻ മത്സരത്തിൽ പരാജയപ്പെട്ടു. തുഴച്ചിൽ മത്സരത്തിൽ ഇന്ത്യൻ താരം ബൽരാജ് പൻവർ ക്വാർട്ടറിൽ പ്രവേശിച്ചു. ഇന്നലെ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത പൻവർ ഇന്ന് റപ്പഷ റൌണ്ടിൽ രണ്ടാം സ്ഥാനം നേടിയാണ് ക്വാർട്ടർ ഉറപ്പിച്ചത്. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വനിതാ വിഭാഗത്തിൽ മനു ഭാക്കർ അല്പസമയത്തിനകം ഫൈനലിൽ മത്സരിക്കും. ബാഡ്മിന്റണിൽ മലയാളി താരം എച്ച് എസ് പ്രണോയും ഇന്ന് ആദ്യ മത്സരത്തിന് ഇറങ്ങും. രാത്രി എട്ട് മണിക്കാണ് മത്സരം. ബാഡ്മിന്റൺ പുരുഷ വിഭാഗം സിംഗിൾസിൽ ഇന്ത്യയുടെ ലക്ഷ്യ സെന്നും ഡബിൾസിൽ സാത്വിക് ചിരാഗ് സഖ്യവും അടുത്ത റൌണ്ടിൽ പ്രവേശിച്ചിട്ടുണ്ട്. ടേബിൾ ടെന്നീസിൽ ഇന്ത്യയുടെ ഹർമിത് ദേശായിയും രണ്ടാം റൌണ്ടിൽ കടന്നു.